ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു നമ്പർ തന്നാൽ ആ നമ്പറിന് എത്ര ഫാക്ടേഴ്സ് ഉണ്ട്, ഘടകങ്ങളുണ്ട് എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. ക്വസ്റ്റ്യൻ കേട്ട് കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ് അല്ലേ? ചില ആൾക്കാർ വിചാരിക്കും ഇതാണോ പഠിക്കുന്നത്, പക്ഷേ ഇതറിയാത്തതായിട്ടുമുള്ള ആൾക്കാരുണ്ട്. ചിലപ്പോൾ ചെയ്യുമ്പോൾ തെറ്റുന്നുണ്ട്. ഇനി നിങ്ങൾക്കത് തെറ്റത്തില്ല, ആ ഒരു സെക്ഷനിൽ മാർക്ക് പോയില്ല. അപ്പോൾ ഒരു നമ്പർ തന്നാൽ ആ നമ്പറിന് എത്രയധികം ഫാക്ടേഴ്സ് ഉണ്ട്, ഘടകങ്ങളുണ്ടെന്ന് നമുക്ക് എങ്ങനെ ചെയ്യാം, പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ അതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണുക. അതുപോലെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം ഞാൻ വളരെ ചെറിയ ഒരു നമ്പറിൽ നിന്നുമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആദ്യത്തെ നമ്പർ 18. ഈ 18-ന് എത്ര ഘടകങ്ങളുണ്ടെന്നാണ് ക്വസ്റ്റ്യൻ. ഇനി നോക്കിക്കേ, പല രീതിയിൽ ചെയ്യാം. ഞാൻ രണ്ട് രീതിയിൽ കാണിക്കാം. അതിൽ സിമ്പിളായിട്ടുള്ള രീതിയിലാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ 18-നെ ഞാൻ ഇങ്ങനെ ഘടകക്രിയ ചെയ്യുക. അപ്പോൾ അതായത് 18-നെ ഏത് നമ്പർ കൊണ്ട് ഹരിക്കാം? 2 കൊണ്ട് ഹരിക്കാം. 2 കൊണ്ട് ഹരിക്കുമ്പോൾ 2 × 9 18. ആ 9 ഇവിടെ എഴുതുന്നു. ഇനി നോക്കിക്കേ, 9-നെ എങ്ങനെ ഹരിക്കാം? 3 × 3 9. ക്ലിയർ ആയല്ലോ? അപ്പോൾ നമ്മൾ എഴുതുക 2 ഗുണം 3 ഗുണം 3. ഈ ഗുണിച്ചതെല്ലാം കൂടെ ഇവിടോട്ട് എഴുതുന്നു. ഇനി നോക്കിക്കേ, 2 എത്ര എണ്ണമുണ്ട്? അതായത് 2 എത്ര എണ്ണമുണ്ട്? ഒരു 2 ഉണ്ട്. പിന്നെ 3 എത്ര എണ്ണമുണ്ട്? ഉണ്ട്. അപ്പം നോക്കിക്കേ, രണ്ടെണ്ണത്തിൽ നിന്നും ഒരെണ്ണം എടുക്കും. ഇവിടെ നോക്കി 2 3 ഉണ്ട്. ആ 3-ൽ നിന്നും ഒരു 3 എടുക്കുന്നു. പിന്നെ ഈ 2-ന് ഒരു 2 മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ 2 കൂടെ എഴുതുന്നു. അത് രണ്ടും ഗുണിക്കുന്ന ആൻസർ 6. അപ്പോൾ ആ 18-ന് 6 ഘടകങ്ങൾ. എങ്ങനെയാണ് ചെയ്തത്? ഇങ്ങനെ ഘടകങ്ങളായിട്ട് നമ്മളിങ്ങനെ ചെയ്യുന്നു. അപ്പോൾ 2 ഗുണം 3 ഗുണം 3 എന്ന് എഴുതുന്നു. 2 എത്ര എണ്ണമുണ്ട്? ഒരെണ്ണമുണ്ട്. ആ ഒരു 2 അങ്ങോട്ട് എഴുതുന്നു. 3 എത്ര ഉണ്ട്? അതായത് കുറേ നമ്പറുകളുണ്ടെങ്കിലും രണ്ടെണ്ണത്തിൽ നിന്ന് ഒരെണ്ണം എടുക്കും. അതാണ് മെത്തേഡ്. രണ്ടെണ്ണത്തിൽ നിന്ന് ഒരെണ്ണം എടുക്കുക. അപ്പോൾ 3 2 3 ഉള്ളത് കൊണ്ട് ഒരു 3 എടുക്കുന്നു. അപ്പോൾ 2 രണ്ടെണ്ണം ഉണ്ടായിരുന്നെങ്കിൽ ഒരു 2 എടുക്കുന്നു. അങ്ങനെ എന്നിട്ട് അത് തമ്മിൽ ഗുണിക്കുന്ന 6ആണ്. അപ്പോൾ 6ആണ് ഇതിൻ്റെ ആൻസർ വരുന്നത്. ഇതിലും വളരെ സിമ്പിളായിട്ട് മറ്റൊരു രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതാണ് കാണിക്കുന്ന ആ ഒരു രീതിയിൽ നമ്മൾ പഠിക്കുക. ഇപ്പം നോക്കിക്കേ, 18 18 നമ്മൾ എഴുതുക. അപ്പോൾ നമ്മൾക്ക് നോക്കുക, 18-ന് ഏതെങ്ങനെയൊക്കെ രീതിയിൽ നമുക്ക് 1 × 18 18 അല്ലേ? 1 × 18 18. പിന്നെ എങ്ങനെ ചെയ്യാം? 2 ഗുണം 9 18ആണ്. പിന്നെ 3 ഗുണം 6 18 അല്ലേ? ഇങ്ങനെ പല രീതിയിൽ നിങ്ങൾക്ക് മനസ്സിൽ വരുന്ന ഇപ്പോൾ 18-നെ ഏത് രണ്ട് നമ്പറുകൾ ഗുണിച്ചാൽ 18 വരും എന്നുള്ളത് നോക്കണം. ഇതിൽ എല്ലാ നമ്പറും എടുത്താലും ഇപ്പോൾ 21 എടുത്താലും 25 എടുത്താലും എല്ലാം എടുത്താലും ആ 1 × 25 എന്ന് വരും, 1 × 21 എന്നുള്ളത് വരും. അങ്ങനെയുള്ളത് അല്ലാത്തത് നോക്കണം കേട്ടോ. ചില നമ്പേഴ്സിന് വേറെ ഫാക്ടേഴ്സ് ഒന്നുമില്ല, അതിന് മാത്രമേ അത് എടുക്കാവുള്ളൂ. അല്ലാത്തതിന് ഇതിലേത് ഇത് എടുക്കാം, 2 × 9 എടുക്കാം, 3 ഗുണം 6 3 6 18, 2 ഗുണം 9 18, ഇതിലേതേലും ഒരെണ്ണം സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് മനസ്സിൽ ടേബിൾ അറിയാമായിരിക്കും, പട്ടിക അറിയാമായിരിക്കും. അപ്പോൾ അതിൽ വരുന്നത് എടുക്കും. ഇപ്പോൾ ഞാൻ എടുക്കുന്നു 2 ഗുണം 9 എന്നുള്ളത് എടുത്തു. ഇനി നോക്കിക്കേ, ഇവിടെ 2 എഴുതുന്നു, ഇൻറ്റു ചെയ്യുന്നു. ഈ 9-നെ വീണ്ടും എനിക്ക് സ്പ്ലിറ്റ് ചെയ്യാം. എങ്ങനെ സ്പ്ലിറ്റ് ചെയ്യാം? 3 ഗുണം 3 9. ഇനി ഇവിടെ 2 എത്ര എണ്ണമുണ്ട്? ഒരു രണ്ടുണ്ട് അല്ലേ? ഇൻറ്റു 3 എഴുതുന്നു. 3 എത്ര എണ്ണമുണ്ട്? രണ്ടെണ്ണമുണ്ട്. ക്ലിയർ ആയല്ലോ? അതെഴുതി. ഇനി ഈ മുകളിലത്തിലെ ഒന്നില്ലേ, ആ ഒന്ന് ഇവിടെ എഴുതുന്നു, അതിൻ്റെ കൂടെ ഒരു ഒന്നുകൂടെ കൂട്ടുന്നു, പിന്നെ ഒരു ഇൻറ്റു ചെയ്യുന്നു. ഇവിടെ എത്ര രണ്ടുണ്ട്? ഒരു രണ്ടുണ്ടല്ലോ. ആ രണ്ടിൻ്റെ കൂടെ ഒരെണ്ണം കൂട്ടുന്നു. എത്ര നമ്പറാണോ മുകളിൽ പവറായിട്ട് എഴുതിയേക്കുന്നത് അതിൻ്റെ കൂടെ ഒരെണ്ണം കൂടെ കൂട്ടുന്നതായിട്ട് എഴുതുക. ഇനി നോക്കിക്കേ, 1 1 എത്ര? 2 ഇൻറ്റു 2 1 3. അപ്പോൾ 2 ഗുണം 3 6, 6 ഘടകങ്ങളായി. വേറെ രീതി ചെയ്യാം. ഞാനിപ്പം 3 ഗുണം 6 18 എന്നുള്ള രീതി ഞാൻ എടുക്കുന്നു. അപ്പം 3 എഴുതുന്നു, ഇൻറ്റു ചെയ്യുന്നു. ഇനി 6-നെ വീണ്ടും സ്പ്ലിറ്റ് ചെയ്യാം. 2 ഗുണം 3 6. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കുഞ്ഞു നമ്പേഴ്സല്ലേ. ഇപ്പോൾ ഇവിടെ നോക്കിക്കേ, 3 എത്ര എണ്ണമുണ്ട്? 3 രണ്ടെണ്ണമുണ്ട്. 2 എത്ര എണ്ണമുണ്ട്? ഒരു രണ്ടാണുള്ളത്. ഈ രണ്ടിൻ്റെ കൂടെ ഏത് നമ്പർ മുകളിൽ വരുന്നോ അതിൻ്റെ കൂടെ 1 കൂട്ടുക, അത് ഇൻറ്റു ഈ രണ്ട് എത്ര എണ്ണമുണ്ട്? ഒരെണ്ണമുണ്ട്. അതിൻ്റെ കൂടെയും 1 കൂട്ടുക. 2 1 3 ഇൻറ്റു 1 1 2, 3 2 6. അപ്പോൾ 18-ന് എത്ര ഫാക്ടേഴ്സ് ഉണ്ട്? 6 ഫാക്ടേഴ്സാണ് ഉള്ളത്. അടുത്ത് നമുക്ക് നോക്കാം. ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും വളരെ എളുപ്പം. അപ്പോൾ നോക്കുക, 40 ഞാൻ എടുത്തു. അപ്പോൾ എനിക്ക് പട്ടികൾ നമ്മൾ ചൊല്ലി നോക്കുമ്പം എണ്ണഞ്ച് 40 ഒക്കെ വരും. അപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്നത് 10 ഗുണം 4 40 എന്നുള്ള ഒരെണ്ണം വന്നു. ആ ഒരെണ്ണം ഞാൻ അങ്ങ് എടുക്കുക. ഇനി നോക്കിക്കേ, 10-നെ എനിക്ക് എങ്ങനെ ചെയ്യാം? 2 ഗുണം 5 10 എന്ന് എഴുതാൻ പറ്റും. ഇനി ഈ 4-നെ സ്പ്ലിറ്റ് ചെയ്ത് എങ്ങനെ എഴുതാം? 2 ഗുണം 2 4 എന്ന് എഴുതുന്നു. ഇനി നോക്കിക്കേ, 2 എത്ര എണ്ണമുണ്ട്? 3 രണ്ടുണ്ട്. ഇൻറ്റു ഇവിടെ എത്ര അഞ്ചുണ്ട്? ഒരഞ്ചാണുള്ളത്, അതും എഴുതുന്നു. ഇനി എന്ത് ചെയ്യണം? 3-ൻ്റെ കൂടെ ഈ പവറിൻ്റെ കൂടെ 1 കൂട്ടി എഴുതുന്നു, ഈ ഇൻറ്റു കൊടുക്കുന്നു, ഈ പവറിൻ്റെ ഒന്നാണ്, അതിൻ്റെ കൂടെയും 1 കൂട്ടുന്നു, അത് തമ്മിൽ ഗുണിക്കുന്നു. 3 1 4 ഇൻറ്റു 1 1 2. 4 ഗുണം 2 എത്രയാണ്? ഇരുനാല് 8. 40-നപ്പോൾ എത്ര ഫാക്ടേഴ്സ് ഉണ്ട്? 8 ഫാക്ടേഴ്സാണ് കാണുന്നത്. ഇനി മറ്റൊരു ചോദ്യത്തിലേക്ക് പോകാം.
ഞാനിപ്പോൾ ചെയ്യുന്നു 60-നെ ചെയ്യുകയാണ്. ഓക്കെ, 12 ഗുണം 5 പന്തീരഞ്ച് 60ആണെന്ന് എനിക്കറിയാം. എൻ്റെ മനസ്സിലേക്ക് വന്ന അതാണ്. ഇനി നോക്കിക്കേ, 5നെ സ്പ്ലിറ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ല. ഒന്ന് കൊണ്ട് സ്പ്ലിറ്റ് ചെയ്യുന്നതല്ല, അല്ലാതെ വേറെ നമ്പേഴ്സൊന്നും സ്പ്ലിറ്റ് ചെയ്യില്ല, ഘടകങ്ങളൊന്നുമില്ല. മറ്റേ 12നെ എനിക്ക് എങ്ങനെ എഴുതാം? 4 ഗുണം 3 12 എഴുതാം, ഇൻറ്റു ഈ 5 എഴുതും. എനിക്ക് നോക്കി, ഇനി എനിക്ക് 4നെ വീണ്ടും ഗുണിക്കാം. 2 ഗുണം 2 4 എഴുതാം, 3 എഴുതുന്നു, ഇൻറ്റു 5 എഴുതുന്നു. ഇനി നോക്കിക്കേ, 2 എത്ര എണ്ണമാണ് ഉള്ളത്? 2 രണ്ടെണ്ണമാണ് ഉള്ളത്. 3 എത്ര എണ്ണമുണ്ട്? ഒരു 3 ഉള്ളത്. 5 എത്ര എണ്ണമുണ്ട്? ഒരഞ്ചാണ് ഉള്ളത്. ഇനി ഈ പവറിൻ്റെ കൂടെ 1 കൂട്ടി എഴുതുന്നു, ഇൻറ്റു ചെയ്യുന്നു. ഈ 3 റേസ്റ്റ് 1 ആയതുകൊണ്ട് ആ പവറിൻ്റെ കൂടെയും 1 കൂട്ടുന്നു, അത് ഇൻറ്റു ചെയ്യുന്നതായിട്ട് എഴുതുന്നു. പിന്നെ ഇതിൻ്റെ കൂടെ എത്രയാണ്? ഈ പവർ 1 ആണ്, അതിൻ്റെ കൂടെയും 1 കൂട്ടുന്നു, ഗുണിക്കുന്നു. 2 1 3 ഇൻറ്റു 1 1 2 പിന്നെ ഇൻറ്റു 1 പ്ലസ് 1 2. ഇത് തമ്മിൽ 3 2 6, എത്ര വരുന്നത്? 12 അല്ലേ? 12 വരുന്നത്. അപ്പോൾ 60-ന് എത്ര ഫാക്ടേഴ്സ് കാണും? 12 ഫാക്ടേഴ്സ് ആയിരിക്കും 60-ന് കാണുന്നത്. എളുപ്പമല്ലേ? കണ്ടോ, ഇങ്ങനെ കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. ഇപ്പം ചില ആൾക്കാർക്ക് ഇങ്ങനെ ഘടകക്രിയ, ഇപ്പം നമ്മൾ ഘടകക്രിയയൊക്കെ നമ്മൾ ചെയ്യുവാണെങ്കിൽ, ഇപ്പം ഞാനൊരു 48 എടുത്തു, ഇങ്ങനെ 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 ഘടകക്രിയ ചെയ്ത് വരുമ്പോൾ അതൊരു പ്രയാസം ഉണ്ടായിരിക്കും. ചില ആൾക്കാർക്ക് മനസ്സിൽ ചെയ്ത് നോക്കാൻ അങ്ങനെ അറിയത്തില്ലാത്ത ആൾക്കാർക്കുണ്ട്. ഇത് പക്ഷേ എല്ലാവർക്കും അറിയാം. 48നെ നമുക്ക് എഴുതാം, പട്ടികയൊക്കെ എല്ലാവർക്കും 6 ഗുണം 8, 5 8 40, 6 8 48 നമുക്കറിയാം. എനിക്കതാ ഇപ്പം ടേബിൾ അറിയാം. ഇനി 6നെ വീണ്ടും സ്പ്ലിറ്റ് ചെയ്ത് എഴുതാം. 2 ഗുണം 3 6 എനിക്കറിയാം. ഇൻറ്റു ഇതിനെ എങ്ങനെ എഴുതാം? 4 ഗുണം 2 എഴുതാം. അപ്പം നോക്കി, ഈ 4ലെ വീണ്ടും സ്പ്ലിറ്റ് ചെയ്യാം. അപ്പം 2 ഇൻറ്റു 3 ഇൻറ്റു 2 ഇൻറ്റു 2 ഇൻറ്റു 2 ഞാൻ എഴുതുന്നു. ഇനി നോക്കിക്കേ, 2 എത്ര എണ്ണം ഉണ്ട്? 1 2 3 4, 4 2 ഉള്ളത് എഴുതി. ഇനി 3 എത്ര എണ്ണം ഉണ്ട്? ഒരു 3 ഉള്ളത്. ഇനി എന്ത് ചെയ്യണം? ഈ പവറിൻ്റെ കൂടെ 4 പവർ വരുന്ന 4ആണ്, അതിൻ്റെ കൂടെ 1 കൂട്ടുന്നു, ഇൻറ്റു ചെയ്യുന്നു. 3ൻ്റെ പവറും 1ആണ്, അതിൻ്റെ കൂടെയും 1 കൂട്ടുന്നു, ഇൻറ്റു ചെയ്യുന്നു. 4 1 എത്രയാണ്? 5ആണ്. 5 ഗുണം 1 1 എത്രയാണ്? 2ആണ്. 5 ഗുണം 2 എത്രയാണ്? 10ആണ് വരുന്നത്. അപ്പം 48ന് എത്ര ഫാക്ടേഴ്സ് ഉണ്ട്? 48ന് 10 ഫാക്ടേഴ്സാണ് ഉള്ളത്. ക്ലിയർ ആയല്ലോ? ഇനി വരുന്ന മറ്റൊരു രീതിയിലൊരു ചോദ്യമാണ്.
നോക്കിക്കേ, 61 എന്നൊരു ചോദ്യം വന്നു. ഞാൻ പട്ടികളെല്ലാം ചൊല്ലി നോക്കി. പട്ടികളെല്ലാം ചൊല്ലി നോക്കിയിട്ടും ഗുണിച്ചിട്ടും ഒന്നും എനിക്ക് 61-ന് വേറെ ഫാക്ടേഴ്സ് ഒന്നും കിട്ടുന്നില്ല. 1 ഗുണം 61 എന്നല്ലാതെ വേറെ ഒന്നും കിട്ടുന്നില്ല. അപ്പം അങ്ങനെയുള്ള കേസിൽ നോക്കുക, എത്ര ഇപ്പം നമുക്ക് ഒന്നല്ലാതെ വേറെ ഒന്നും എഴുതാൻ പറ്റത്തില്ല. അപ്പം അതിനൊക്കെ വരുന്ന ഫാക്ടേഴ്സ് എത്രയായിരിക്കും? 2 ഫാക്ടേഴ്സേ കാണത്തുള്ളൂ. ഇപ്പോൾ ഒരു വേറൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 19, 19-നും എത്രയാണ്? വേറെ ഒരു രീതിയിലും 19-ന് നമുക്ക് ഗുണിച്ചെഴുതാനൊന്നും പറ്റത്തില്ല അല്ലേ? അപ്പോൾ അതിൻ്റെ ഫാക്ടേഴ്സ് എത്രയായിരിക്കും? 2 ആയിരിക്കും. അതിനൊക്കെ ഉത്തരം വരുന്നത് 2 ആണ്. അല്ലാത്ത നമ്പേഴ്സിൻ്റെ എല്ലാം നമ്മൾ ചെയ്യാൻ പഠിച്ചു. ഇനി മറ്റൊരു രീതിയിലൊരു ക്വസ്റ്റ്യനാണ് 8 × 8 × 8. ഈ രീതിയിൽ വന്നിട്ട് അതിൻ്റെ എത്ര ഫാക്ടേഴ്സ് ഉണ്ടെന്ന് നമ്മളോട് ചോദിക്കും. എത്ര ഫാക്ടേഴ്സ്, അതായത് എത്ര ഘടകങ്ങളുണ്ടെന്ന് ചോദിക്കും. അപ്പോൾ അതിനെങ്ങനെ ചെയ്യാം? ഈ രണ്ടിനെ എനിക്ക് 2 raised to 3 എന്ന് എഴുതാമല്ലോ. അതായത് 2 ഗുണം 2 4 ആണ്. വീണ്ടും ഒരു 2 കൊണ്ട് ഗുണിക്കുമ്പം 4 ഗുണം 2 8 ആണ്. അപ്പോൾ അത് എഴുതി. ഈ 8നെയും ഞാൻ 2 raised to 3 എന്ന് എഴുതി. രണ്ടിൻ്റെ പവർ അല്ലേ 3ആയിട്ട് എഴുതി. ഇനി നോക്കിക്കേ, ഇത് കണ്ടോ, 2 raised to 3 into 2 raised to 3 into 2 raised to 3 വന്നു. ഇനി ഞാനിത് ഒരുമിച്ച് എഴുതുന്നു. 2 റേസ് ടു 3 പ്ലസ് 3 പ്ലസ് 3. ഇപ്പം എത്രയാണ് വരുന്നത്? 2 റേസ് ടു 9 എന്ന് വന്നു. ഇതായത് നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഈ പവറിൻ്റെ കൂടെ എത്ര കൂട്ടണം? ഒന്നുകൂടെ കൂട്ടി എഴുതുക, അതായത് 10. അപ്പം ഇതിൻ്റെ ഇങ്ങനെയുള്ള ചോദ്യത്തിൽ വരുന്ന ഈ ചോദ്യത്തിൽ ഇതിന് എത്ര ഫാക്ടേഴ്സ് ഉണ്ട്? 10 ഫാക്ടേഴ്സാണ് ഉള്ളത്. മനസ്സിലായല്ലോ? ഇതിനെ റേസ് ടു പവറായിട്ട് ഇങ്ങനെ എഴുതുന്നു. എന്നിട്ട് ചുമ്മാ ഇതിൻ്റെ കൂടെ ഒന്ന് കൂട്ടി ഒന്ന് കൂട്ടി അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഈ മുകളിലുള്ള എല്ലാം കൂടെ, എല്ലാം രണ്ടല്ലേ, അപ്പോൾ ആ രണ്ട് എഴുതി ഈ മുകളിലെല്ലാം ഉള്ളതെല്ലാം കൂടെ ഒരുമിച്ച് കൂട്ടി എഴുതുന്നു. അപ്പോൾ 2 raised to 9 വന്നു. ആ മുകളിലുള്ള പവറിൻ്റെ കൂടെ ഒന്നുകൂടെ കൂട്ടിയിട്ട് എഴുതുന്നു 10. അപ്പോൾ അതിൻ്റെ ഫാക്ടേഴ്സ് വരുന്നത് 10 ആണ്. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് നമ്പർ തന്നു കഴിഞ്ഞാൽ എത്ര ഘടകങ്ങളുണ്ട്, എത്ര ഫാക്ടേഴ്സ് ഉണ്ടെന്ന് ചോദിച്ചാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇനി ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും അല്ലേ? സംഖ്യകൾ എന്നുള്ളൊരു സെക്ഷനിൽ വരാവുന്നൊരു ചോദ്യമാണ്. ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ നോക്കുവാണെങ്കിൽ ഇപ്പം അടുത്ത ലേറ്റസ്റ്റ് ആയിട്ട് അങ്ങനെ കണ്ടിട്ടില്ല, പക്ഷേ ഇതിന് മുന്നേ ഒക്കെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും ചോദ്യങ്ങൾ വരാം. അപ്പോൾ ചെറിയൊരു കണക്കാണെങ്കിലും ചില ആൾക്കാർക്ക് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് അറിയില്ല. അപ്പം അതിലൊന്നും ഒരു ബുദ്ധിമുട്ട് കാണിക്കേണ്ട, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ ഇത് പഠിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ. Thank you.